തമിഴകത്തെ പ്രിയങ്കരിയായ നായികയാണ് ഖുശ്ബു. ബാലതാരമായി അഭിനയരംഗത്തെത്തിയ ഖുശ്ബു ഇന്ന് അറിയപ്പെടുന്ന നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമാണ്. കമൽ ഹാസൻ, രജനീകാന്ത്, പ്രഭു തുടങ്ങി തമിഴിലെ എല്ലാ പ്രമുഖ നടന്മാർക്കൊപ്പവും നായികയായിട്ട് താരം അഭിനയിച്ചിട്ടുണ്ട്. നായികയായി അഭിനയിച്ച ആദ്യ ചിത്രത്തിലൂടെ തന്നെ തമിഴ്നാട്ടുകാരുടെ ആരാധികയായി മാറുകയായിരുന്നു ഖുശ്ബു. ഒരു സിനിമാ താരത്തോട് തോന്നുന്ന വെറും ആരാധന എന്ന് മാത്രം അതിനെ പറയാൻ കഴിയില്ല. ഖുശ്ബുവിന് വേണ്ടി തിരുച്ചിറപ്പള്ളിയിൽ താരത്തിന്റെ ആരാധകർ ഒരു അമ്പലം തന്നെ പണികഴിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്ടിൽ ഖുശ്ബു എന്ന പേരിലുള്ള ഇഡലി, സാരി ബ്രാൻഡ് തുടങ്ങിയവയുമുണ്ട്. ഖുശ്ബുവിന്റെ അഭിനയവും അവരോടുള്ള താരത്തിന്റെ സ്നേഹവും ആ നാട്ടിലെ ആളുകളുടെ മനസ്സിൽ അത്രയ്ക്ക് ആഴത്തിലാണ് പതിഞ്ഞിട്ടുള്ളത്. മലയാളത്തിലാണെങ്കിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ, ജയറാം തുടങ്ങിയവർക്കൊപ്പവും ഒരുപാട് ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മഹാരാഷ്ട്രയിലാണ് ഖുശ്ബു ജനിച്ചു വളർന്നത്. ഇപ്പോൾ അൻപത്തിനാല് വയസ്സുണ്ട് താരത്തിന്. രണ്ടായിരം കാലഘട്ടത്തിലായിരുന്നു താരം വിവാഹിതയായത്. കൂടെ അഭിനയിച്ച നടനും സംവിധായകനുമായ സുന്ദറാണ് താരത്തിന്റെ ഭർത്താവ്. അനന്തിക, അവന്തിക എന്നാണ് മക്കളുടെ പേര്. അഭിനയത്തിലുപരി നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തക കൂടിയായ താരം രണ്ടായിരത്തി പത്തിലായിരുന്നു ഡി എം കെയിൽ ചേർന്നത്. പിന്നീട് കോൺഗ്രസിലും അത് കഴിഞ്ഞ് ബി ജെ പിയിലും ചേർന്നു. അന്നും ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നായികയാണ് ഖുശ്ബു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും കുടുംബ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പ്രായം പിന്നോട്ടെന്ന പോലെ ചെറിയ പെൺകുട്ടിയായി തോന്നിക്കുന്ന ചിത്രം താരം പങ്കുവച്ചിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഒരുപാട് പേർ താരത്തിന്റെ ഈ സ്ലിം ബ്യൂട്ടിക്കുള്ള രഹസ്യമെന്താണെന്നും ചോദിക്കുകയുണ്ടായി. താരം പങ്കുവയ്ക്കുന്ന ഓരോ ചിത്രത്തിലെയും കമന്റുകളിലും കാണാം ആരാധകരുടെ സ്നേഹം എത്രയാണെന്ന്. രണ്ടായിരത്തി അഞ്ചിൽ എയ്ഡ്സിനെക്കുറിച്ച് ഖുശ്ബു നടത്തിയ ബോധവൽക്കരണ ക്ലാസിൽ താരം പറഞ്ഞ വാക്കുകൾ ഏറെ വിവാദമായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ മറികടന്ന് ഇപ്പോൾ സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഖുശ്ബു. താൻ തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങളിലായാലും മേക്കപ്പിലായാലും വളരെ വ്യത്യസ്തത കൊണ്ടുവരുന്ന താരം കൂടിയാണ് ഖുശ്ബു. ഇന്നും താരത്തിന് ആരാധകർ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയും ചിത്രങ്ങളും കാണാൻ ആരാധകർ ഏറെയാണ്. മക്കൾ രണ്ടുപേരും ഇപ്പോൾ ചെന്നൈയിലെ സ്ഥിരതാമസക്കാരാണ്. അതുപോലെ തന്നെ ഭർത്താവ് സുന്ദറുമായുള്ള ചിത്രങ്ങളും താരം പങ്കുവയ്ക്കാറുണ്ട്. സിനിമാ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് ഖുശ്ബു. നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.